നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ടൗണിലെ വെള്ളക്കെട്ട് കാരണം കടകളിൽ വെള്ളം കയറുന്നതിൽ പ്രതിഷേധിച്ച് പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് ധർണ സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ജില്ലാ ട്രഷറർ ഗഫൂർ രാജധാനി ഉദ്ഘാടനം ചെയ്തു.
മഴയൊന്ന് നന്നായി പെയ്താൽ പേരാമ്പ്ര ടൗണിൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. ഈ വെള്ളം കടകൾക്കും ഭീഷണിയാവുന്നു. രാത്രി മഴ തുടർന്നു പെയ്താൽ കടയ്ക്കകത്ത് വെള്ളം കയറി സാധനങ്ങൾ നശിച്ചിട്ടുമുണ്ട്. സമീപ പ്രദേശങ്ങൾ മണ്ണിട്ട് നികത്തിയതും മലമുകളിൽ നിന്നുള്ള വെള്ളം പേരാമ്പ്ര ടൗണിലേക്ക് ഒഴുകിയെത്തുന്നതുമാണ് കാരണം. അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണവും വെള്ളക്കെട്ടിന് കാരണമാവുന്നതായി വ്യാപാരികൾ പറഞ്ഞു. ഉടൻ തന്നെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി നോർത്ത് സൗത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സംഘടന ജില്ലാ ട്രഷറർ ഗഫൂർ രാജധാനി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിട്ടുള്ള ഒരു മഴ പെയ്താലുണ്ടാവുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ പേരാമ്പ്ര ചെമ്പർ റോഡ് ജംഗ്ഷനിലുണ്ടാകുന്ന വെള്ളക്കെട്ട്, തുടർന്ന് അങ്ങോട്ടേക്ക് താഴ്ഭാഗത്തുള്ള വെള്ളക്കെട്ടിനൊന്നും ശാശ്വതമായ പരിഹാരം കാണാൻ കഴി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ പേരാമ്പ്രയിൽ കച്ചവട രംഗത്തുള്ള വ്യക്തി എന്ന നിലയിൽ ഇതിന്റെ സമഗ്ര വികസനത്തിന് കാഴ്ച കണ്ടിട്ടുള്ള എന്നെ പോലുള്ള കച്ചവടക്കാർക്ക് ഇന്നും ആ വിഷയത്തിൽ പൂർണ്ണമായ സംതൃപ്തി കിട്ടിയിട്ടില്ല. വികസനത്തിൻ്റെ പേരിൽ പലതും നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി കച്ചവടക്കാരെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ആളുകൾ എത്തിച്ചേരാനുള്ള സാഹചര്യം കൂടി സൃഷ്ടിക്കണമെന്നാണ് ഈ സമരം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ നോട്ട് നിരോധനം, ജി എസ് ടി, അതിനുശേഷം പ്രകൃതി ദുരന്തങ്ങൾ, അവസാനമായി വന്ന കോവിഡ്, ഇതുമൂലം കച്ചവട സ്ഥാപനങ്ങൾ വളരെ പ്രയാസത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് പരിസര പ്രദേശത്തിലെ ആളുകൾ കച്ചവട ആവശ്യത്തിന് പേരാമ്പ്ര എത്തണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ അധികാരികൾ നല്ല രൂപത്തിൽ ആസൂത്രിതമായി നൽകിയില്ലെങ്കിൽ കച്ചവടം പരിസര പ്രദേശങ്ങളിലേക്ക് മാറുകയും പേരാമ്പ്രയിലെ കച്ചവടക്കാർക്ക് പ്രയാസങ്ങളും അതുപോലെ തന്നെ നിലവിലുള്ള കച്ചവട സ്ഥാനങ്ങൾ പലതും കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സമരവുമായിട്ട് വ്യാപാരി വ്യവസായി സമിതി വരേണ്ടുന്ന സാഹചര്യം ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഈ വിഷയത്തിൽ അധികാരികൾ പൂർണ്ണമായി തന്നെ ഈ സമരപരിപാടികളുടെ പ്രതിഷേധം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉടനടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സമിതി ഇന്ന് കാണുന്ന രൂപത്തിലുള്ള വളർച്ചയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് സംസ്ഥാനത്തും ജില്ലയിലും ഈ രൂപത്തിലേക്ക് കച്ചവടക്കാരുടെ അത്താണി എന്ന നിലയിൽ വ്യാപാരി സംഘടനകളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഇത്തരം പ്രശ്നങ്ങൾ ഇടപെട്ടതുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി ഇത്തരത്തിലുള്ള രൂപത്തിലേക്ക് സംസ്ഥാനത്താകെ മാറിയത് എന്ന് കൂടി.
ഷാജു ഹൈലൈറ്റ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് നോർത്ത് ഭാരവാഹികളായ B M Muhammad, C K Chandran എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സത്യൻ സ്നേഹ സ്വാഗതം പറഞ്ഞ മാർച്ചിന് സീമ നന്ദി പറഞ്ഞു. മജീദ്, സലാം പരവതാനി, അബ്ദുറഹ്മാൻ, സജീന, P Dasan, V Sreeni, Sabira vision plus എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, media vision.